ഹലോ, പറയടാ. റെഡിയായോ? ഇത്ര പെട്ടെന്നോ? സമയം കിടക്കുന്നല്ലേ, മൂന്ന് മണിക്കല്ലേ? ഞാനെത്തിക്കോളാം. പിന്നെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനൊക്കെ വന്നില്ലെങ്കിൽ പിന്നെ ഏതിനാ വരാറ്? ആ, നമ്മുടെ ഗഡികളൊക്കെ ഇല്ലേ?
ഉം നിങ്ങളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നിങ്ങളെ ഞാൻ വിട്ടതന്നെ. ഹൗ, ഗഡികളൊക്കെ ഇല്ലേന്ന്. അല്ല, അവളുമാരായിരിക്കും പത്താം ക്ലാസ്സിനും പ്ലസ് ടുവിനും കൂടെ പഠിച്ചില്ലേ കൊറേ അവളുമാര് എന്നും മെസ്സേജ് അയക്കും, ചായ കുടിച്ചോ, കാപ്പി കുടിച്ചോ. അവളുമാരെ കാണാൻ വേണ്ടി ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിട്ടതന്നെ കേട്ടാ.
എടാ, നമ്മുടെ സീമയും ഷൈനിയും. ആ, ഞാനെത്തും, പിന്നല്ലാതെ. പിന്നെ വല്ല ഗിഫ്റ്റും വേണോ? ആ, ഞാൻ കൊണ്ടുവരാം. ഓക്കെ അല്ലേ? അപ്പൊ പൊളിക്കും, നമ്മൾ പൊളിക്കും. ഉം. ആ, ഇവിടെ ഒരു പാഷാണുണ്ട്. ഉം. നോക്കട്ടെ. ഓക്കെ, ഞാൻ വിളിക്കാം. Happy memories. കലി തുള്ളിയ പാണന്റെ പാട്ടിൽ മെലിഞ്ഞടങ്ങി കരിങ്കാളിയല്ലേ. ലലലലലലലല.
ഓ, അങ്ങേരൊരു പാട്ടും കൂത്തും, എന്താ സന്തോഷം. കരിങ്കാളി ഇപ്പൊ കാണിച്ച കാളി ആരാണ് നിങ്ങളെ? ഞാൻ നിങ്ങിന്ന് പോയത് തന്നെ.
ഡേ രമ്യേ, ഡേ,
എന്തുട്ടാ മനുഷ്യ കിടന്ന് കീറണേ? നിങ്ങ എവിടേക്ക് ഒരുങ്ങി കെട്ടി?
ഞാൻ നിന്നോട് പറയാൻ വേണ്ടിയിരുന്നതാണ്. പക്ഷേ ഇപ്പോഴോ നമ്മുടെ രണ്ട് മൂന്ന് പിള്ളേർ ഒന്ന് കൂടാൻ ഒരു മണിക്കൂറത്തെ കാര്യം, ഒരു മണിക്കൂറത്തെ കാര്യം എത്ര ഉള്ളൂ.
രണ്ടു മൂന്ന് പിള്ളേരാ? എന്ത് കൂടല്?
മൂന്ന് മണിക്ക് പോയത് അഞ്ച് മണിക്ക് ഒരു നാലര നാലര ആകുമ്പോഴത്തേക്കും ഞാൻ തിരിച്ചെത്തും.
ഇപ്പൊ രണ്ടര ആവാറായില്ല.
ആ, അതില് പെട്ടെന്ന് പെട്ടെന്ന് കോൾ ചെയ്തതാ അവൻ. എടാ, അവൻ ഗൾഫിൽ നിന്നൊക്കെ ഒന്ന് വന്നല്ലേ.
കുഴപ്പമില്ല, നിങ്ങ പോയിട്ട് പോയേട്ടാ.
ആ, ഓക്കെ മുത്ത്. ഉം. ഹായ്, ഇവള് വലിയ പൊട്ടിത്തെറിയില്ലല്ലോ. ആ, എന്തെങ്കിലും ആട്ടെ, ആ മനസ്സ് ഒന്ന് തണുക്കുമായിട്ട് മുമ്പേ പോയിട്ട് വരാം.
നിങ്ങളുടെ ഒരു യാത്രയും പോക്കും ഒരുക്കവും നിങ്ങ പോയത് തന്നെ. എന്താ ചെയ്യാ? ആ, ഇപ്പൊ ശരിയാക്കി തരാട്ടാ.
ഡേ, ഞാൻ റെഡിയായി. കുറച്ച് വെള്ളം എടുക്കോ? ഭയങ്കര ദാഹം.
അതെ വന്നേട്ടാ. ഓ, എന്തൊരു ചൂടെന്റെ ചേട്ടൻ ഈ ചൂടത്ത്.
പെട്ടെന്ന് ഉണ്ടെന്നല്ലോ.
അയ്യോ അയ്യോ ചേട്ടാ, തല കറങ്ങണേട്ടാ.
ഏ എടി, എന്ത് പറ്റിയടി? ഏ
അയ്യോ കണ്ണിലിരുട്ടി ഇറങ്ങേട്ടാ.
അയ്യോ ദൈവമേ, ഇങ്ങോട്ട് വാ, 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 വാ. നോക്കട്ടെ, ഇരി. ദേ, നോക്കാം, ഞാൻ നോക്കാം. ഒരു മിനിറ്റ്
അയ്യോ
ഞാൻ നോക്കട്ടെ.
അയ്യോ ചേട്ടാ,
ഉം. ഡേ ഡേ, ഡോക്ടറെ വിളിക്കട്ടെ?
വേണ്ട ഏട്ടാ,
എന്ത് പറ്റി? ഹോസ്പിറ്റലിൽ പോവാ.
വേണ്ട ഏട്ടാ.
ഹലോ, ആ എടാ ബാവേ, ഒരു ചെറിയൊരു കാര്യമുണ്ട്, ഞാൻ ഇച്ചിരി വൈകും. പെണ്ണൊന്ന് തലകറങ്ങി വീണു. ഉം. എന്താന്നും അറിയില്ല. ഉം. ഞാൻ വിളിക്കാം അത് കഴിഞ്ഞ് കേട്ടോ. ആ വൈകിട്ടാണെങ്കിൽ വരും. Okay okay.
ആ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയത് തന്നെ. എൻ്റെ ബോധം ഇന്നെങ്ങാൻ വരില്ല. അഞ്ചു മണി കഴിയണ്ട എൻ്റെ ബോധം വീഴില്ല. നിങ്ങളെ ഞാൻ വിട്ടതന്നെ. അയ്യോ
ഡി മോളെ, ഡി മോളെ, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
വേണ്ട ഏട്ടാ, പെട്ടെന്ന് വേണ്ട. ചേട്ടൻ വേണമെങ്കിൽ പോയിക്കോ, പൂർവ്വ വിദ്യാർത്ഥി സംഗമല്ലേ.
ആ അതൊന്ന് അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ചേട്ടൻ പോയിക്കോ.
വേണ്ട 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 വേണ്ട, ഞാൻ ഡോക്ടറെ ഒന്ന് വിളിക്കട്ടെ. ഇത് എടുക്കുന്നില്ലല്ലോ കോപ്പ്. വണ്ടി അഞ്ചു മണി കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോയിട്ട് വലിയ കാര്യമില്ല. ഡേ കൊല്ലം
ആ എത്ര സമയം എത്ര ഏട്ടാ?
അഞ്ചു മണിയായി.
അഞ്ചു മണിയായോ?
ഉം.
അയ്യോ
ഇനി അങ്ങോട്ട് പോയിട്ട് വലിയ കാര്യമില്ല. നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ പോവാം.
ഇല്ല ഏട്ടാ, എനിക്ക് കുറവായി, മാറി. കുറച്ചേരം കിടന്നാ മാറിക്കോളൂ.
കുറച്ച് വെള്ളം കൊടുത്തിട്ട്.
ആ ഓ അഞ്ചു മണി കഴിഞ്ഞ്. ഇനി നിങ്ങൾ എവിടേക്കാണ് പോയിക്കോ. നിങ്ങളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
Hello everyone, subscribe R K Angels YouTube channel.